നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
എല്ലാത്തിലും എല്ലാവരിലും ദിവ്യത്വം ദർശിക്കുവാൻ നമ്മെ പഠിപ്പിക്കുന്നതാണ് സനാതനധർമ്മ മൂല്യങ്ങൾ. അതുകൊണ്ട് സനാതനധർമ്മത്തിൽ നിത്യനരകം എന്നൊരു കാഴ്ചപ്പാടില്ല. എത്ര വലിയ പാപം ചെയ്താലും നല്ല ചിന്തയിലൂടെയും നല്ല കർമ്മത്തിലൂടെയും സ്വയം ശുദ്ധീകരിക്കാനും ഒടുവിൽ ഈശ്വരനെ സാക്ഷാത്കരിക്കാനും കഴിയുമെന്ന് സനാതനധർമ്മം നമ്മെ പഠിപ്പിക്കുന്നു. എത്ര തെറ്റ് ചെയ്തവനും ആത്മാർത്ഥമായ പശ്ചാത്താപം വന്നാൽ രക്ഷപ്പെടാം. പശ്ചാത്താപത്തിൽ കഴുകിപ്പോകാത്ത പാപമില്ലെന്നാണ് മഹാത്മാക്കളായ ഗുരുക്കന്മാർ ഉപദേശിക്കുന്നത്. പക്ഷേ അത് ആന കുളിക്കുന്നത് പോലെ ആകരുതെന്നു മാത്രം. കുളിച്ചു കയറി അധിക നേരം കഴിയണ്ട, വീണ്ടും പൊടി ദേഹത്ത് വിതറുന്ന സ്വഭാവം ആനയ്ക്കുണ്ട്. സംഭവിച്ചു പോയ തെറ്റുകളിൽ പശ്ചാത്തപിച്ചാൽ വീണ്ടും അത് ആവർത്തിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പല തെറ്റുകളും സംഭവിച്ചെന്നിരിക്കാം. അതോർത്ത് ആരും തളർന്നു പോകരുത്. തറയിൽ വീണാൽ നല്ല സുഖമാണല്ലോ ഇവിടെ കിടക്കാനെന്ന് ചിന്തിക്കരുത്. വീണതിനെക്കുറിച്ച് ഓർത്ത് തകർന്ന് നിരാശപ്പെടുകയും അരുത്. എഴുന്നേറ്റ് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നിങ്ങളുടെ ആത്മസാക്ഷാത്കാരമാണ് നിങ്ങൾക്ക് ലോകത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സേവനം. രമണ മഹർഷി.
അടുത്തതായി ശ്രീ Kavalam Sreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
ആനന്ദം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോംകാരഗമ്യം നിരാകാരം അത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോംകാരഗമ്യം നിരാകാരമത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
തുടർന്ന് Shankara Stotramritam. ഇന്ന് Shankara സ്തോത്രാമൃതത്തിൽ സ്വരൂപാനുസന്ധാന അഷ്ടകത്തിലെ ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശ്രീശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ ഏഴാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ അനന്തനും വിഭുവും സർവയോനിയും നിരീഹവും ശിവവും നിസ്സംഗവും ഓങ്കാരഗമ്യവും നിരാകാരവും അത്യുജ്വലവും മൃത്യുരഹിതവുമായ യാതൊരു പരമസത്യമുണ്ടോ ആ ബ്രഹ്മമാകുന്നു ഞാൻ എന്നനുസന്ധാനം ചെയ്യുക. ഈ ഒരു ശ്ലോകത്തിൽ കുറേ പദങ്ങളെയാണ് ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. അതാണ് മുൻ ശ്ലോകങ്ങളിൽ നിന്നും ഇനി വരാനുള്ള ശ്ലോകത്തിൽ നിന്നുമുള്ള വ്യത്യാസം. അതാണ് കുറേ പദങ്ങളെ, തത്വവിചാരത്തിന് സഹായിക്കുന്ന കുറേ പദങ്ങളെ പറഞ്ഞിരിക്കുകയാണ്. അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോങ്കാരഗമ്യം നിരാകാരമത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. അനന്തമായ, അനന്തമായ അന്തമില്ലാത്ത, അന്തമെന്നാൽ ദേശം കൊണ്ടും കാലം കൊണ്ടും പിന്നെ വസ്തുപരിമിതി കൊണ്ടും നമുക്ക് അന്ധത കൽപ്പിക്കാം. മൂന്ന് പ്രകാരത്തിലാണ്. ഒന്ന് ദേശം കൊണ്ടുള്ളത്, ഇന്ന സമയത്ത് ഇന്നടത്ത് ആരംഭിച്ച് ഇന്നടത്ത് അവസാനിക്കുന്നു. ദൈർഘ്യമുള്ള, പിണ്ഡമുള്ള, ആകാരമുള്ള എല്ലാം ദേശപരിമിതിയുള്ളതാണ്. അതുപോലെ കാലപരിമിതി, ഇന്ന കാലം മുതൽ ഇന്ന കാലം വരെ, അതിന് മധ്യത്തിൽ മാത്രമുള്ളത്. ജനിച്ചു മരിക്കുന്ന അഥവാ ആവിർഭവിച്ച് വിലയിക്കുന്ന എല്ലാം കാലപരിമിതിയുള്ളതാണ്. അതുപോലെ വസ്തുവെ കൊണ്ടുള്ള പരിമിതി, അത് വേറെ ഇത് വേറെ എന്ന് വേർതിരിക്കുന്നത്. ഇങ്ങനെ ദേശകാല വസ്തുപരിമിതികളില്ലാത്തതാകുന്നു അനന്തം. വേദത്തിൽ പരമാത്മതത്വപ്രതിപാദകങ്ങളായ ശ്രുതികളിൽ എത്ര സന്ദർഭത്തിലാണ് അനന്തശബ്ദം ഉപയോഗിച്ചതെന്ന് പറയാൻ വയ്യ, അത്രയ്ക്കധികം ആവർത്തിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഈ ലോകത്തിൽ ബദ്ധരായി ജീവിക്കുന്ന നമ്മൾ എപ്പോഴും എല്ലാത്തിനും അന്തമുണ്ടെന്നാണ് മാനിക്കുന്നത്. എല്ലാത്തിനും ഒരു ആരംഭം ഉണ്ടാവണം, എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാവും എന്നാണ് നമ്മൾ മാനിക്കുന്നത്. അപ്പോൾ അതിനെ നിഷേധിക്കേണ്ടതുള്ളത് കൊണ്ടാണ് അനന്തശബ്ദം ഇത്രയ്ക്കധികം ശാസ്ത്രത്തിൽ വിനിയോഗിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കേണ്ടത്. സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ എന്ന് ശ്രുതി പ്രഖ്യാപിക്കും. അനന്തം. തുടർന്ന് വിഭും എന്നാണ്. ഇവിടെ യത് തദേവ അഹമസ്മി എന്നാണല്ലോ എല്ലാ പദങ്ങളുടെയും അവസാനം നമ്മൾ അന്വയിക്കേണ്ടത്. ഇങ്ങനെയുള്ള യാതൊരു പരബ്രഹ്മമോ അത് ഞാനാകുന്നു എന്നാണല്ലോ. അപ്പോൾ ഈ നിർദ്ദേശം എപ്പോഴും പ്രഥമയിലേ പാടുള്ളൂ. പ്രഥമയിലാണ് നിർദ്ദേശം. അനന്തം എന്നുള്ളത് അകാരാന്ത നപുംസക ലിംഗത്തിലെ പ്രഥമാ വിഭക്തിയാണ്, ഏകവചനമാണ്. എന്നാൽ വിഭും എന്നും തൊട്ടടുത്തുള്ള സർവയോനിം എന്നുള്ളത് ഉകാരാന്തവും ഇകാരാന്തവുമായ ശബ്ദങ്ങളുടെ ദ്വിതീയ വിഭക്തി രൂപങ്ങളാണ്. അപ്പം അതിൻ്റെ വിഭുവേ എന്നർത്ഥം വരും. വിഭുവേ അഥവാ സർവയോനിയെ എന്നർത്ഥം വരും. ആ അർത്ഥം നമുക്കിവിടെ സ്വീകരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടെന്നാൽ യത് തത് അഹമസ്മി എന്ന് പറയുന്നത് കൊണ്ട്. അപ്പോൾ ഈ ശബ്ദപ്രയോഗങ്ങളെ വിഭുഹു സർവയോനിഹി എന്ന് പ്രഥമയിലേക്ക് പരിവർത്തനം ചെയ്ത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മളാരെങ്കിലും ആണ് ഇങ്ങനെ പ്രയോഗിച്ചതെങ്കിൽ അത് തെറ്റാണെന്ന് പറയുമായിരുന്നു. സംസ്കൃത പ്രയോഗം തെറ്റാണ് എന്ന് പറയും. എന്നാൽ ഇവിടെ ആചാര്യൻ പ്രയോഗിച്ചതായതുകൊണ്ട് നമുക്ക് തെറ്റാണെന്ന് പറയാൻ വയ്യ. മറിച്ച് അതൊരാർഷപ്രയോഗമാണ് എന്നെടുക്കാം. അഥവാ പാണിനീയത്തെ പൂർണ്ണമായി അനുസരിക്കാത്ത അപാണിനീയ പ്രയോഗമാണെന്ന് പറയാം. അപാണിനീയ പ്രയോഗമാണ് അല്ലെങ്കിൽ ആർഷമാണെന്ന് പറയാം. അപ്പം നമ്മൾ അർത്ഥം മനസ്സിലാക്കുമ്പോൾ പ്രഥമയിൽ അർത്ഥം മനസ്സിലാക്കണം. വിഭു വിഭു എന്നാൽ വിശേഷേണ ഭവിക്കുന്നവൻ, അഥവാ വിവിധം ഭാവയതീതി വിഭു, വിവിധമായതിനെ ഭവിപ്പിക്കുന്നവൻ വിഭു. പ്രഭു എന്നർത്ഥം. എല്ലാത്തിനും യജമാനനായവൻ വിഭു, എല്ലാത്തിനും ശക്തിയോടൊത്തവൻ വിഭു. ഇപ്പം സർവ പ്രപഞ്ച വികാരങ്ങളും തന്നെ ഏതൊരടിസ്ഥാന കാരണത്തിൽ നിന്നാണോ, ഏതൊരു നിയമനത്തിന് വിധേയമായിട്ടെല്ലാം ചലിക്കുന്നുവോ ആ ഈശ്വരനെയാണ് വിഭു ശബ്ദം കൊണ്ട് പറയുന്നത്. ഭീഷാസ്മാത് വാതപവതേ ഭീഷോദേതി സൂര്യ. ഇവനിലുള്ള ഭയം കൊണ്ട് വായു പ്രവഹിക്കുന്നു, ഇവനിലുള്ള ഭയം കൊണ്ട് സൂര്യൻ ഉദിക്കുന്നു. ഭയാദസ്യാഗ്നിസ്തപതി, അവനിലുള്ള ഭയം കൊണ്ട് അഗ്നി തപിക്കുന്നു. ഇങ്ങനെ അനേക ശ്രുതിവാക്യങ്ങളുണ്ട്. എല്ലാം ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയമിക്കുന്നത് ആ പരമസത്യസ്വരൂപനാണെന്നാണ്. ആ അർത്ഥത്തിലാണ് വിഭു ശബ്ദം വരുന്നത്. അപ്പോൾ അനന്തം വിഭുഹു, വിഭും എന്നുള്ളതിനെ പ്രഥമയിൽ മനസ്സിലാക്കുന്നു വിഭുഹു. അതുപോലെ സർവയോനിഹി എന്ന് ഈ പദങ്ങളെ നമുക്ക് തുടർന്ന് വിചാരം ചെയ്യാം. അടുത്ത പ്രാവശ്യമാവട്ടെ.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഓം നമ ശിവായ സത്യമേ നിർമ്മലാനന്ദഭാവമേ, പുണ്യപുരാണം ശിവമന്ത്രം ധന്യം ശുഭമയ ജപമന്ത്രം. ഓം നമ ശിവായ സത്യമേ നിർമ്മലാനന്ദഭാവമേ, പുണ്യപുരാണം ശിവമന്ത്രം ധന്യം ശുഭമയ ജപമന്ത്രം. ഓം പരബ്രഹ്മമാം ശിവശംഭോ പരമോദാര പ്രഭാവമേ, അനാദിയാം നിൻ മഹിമാവിൻ അനന്ത സത്യം ശിവമന്ത്രം. ഓം പരബ്രഹ്മമാം ശിവശംഭോ പരമോദാര പ്രഭാവമേ, അനാദിയാം നിൻ മഹിമാവിൻ അനന്ത സത്യം ശിവമന്ത്രം.
ഓം പ്രണവമൂർത്തിയാം ഭഗവാനേ, പ്രണമിക്കുന്നോർക്കഭയം നീ. പരം ജ്യോതിസേ നീ കനിയൂ, പരമാനന്ദം ശിവശംഭോ. ഓം പ്രണവമൂർത്തിയാം ഭഗവാനേ, പ്രണമിക്കുന്നോർക്കഭയം നീ. പരം ജ്യോതിസേ നീ കനിയൂ, പരമാനന്ദം ശിവശംഭോ.